ഇവ പാലിച്ചാൽ ജീവിത നേട്ടം ഉറപ്പ്. അഭിപ്രായം. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ വിജയം നേടാൻ ഒരു വ്യക്തി ജീവിതത്തിൽ ചില കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. സത്യസന്ധത. അമിതമായ സത്യസന്ധത എന്നത് അത്ര നല്ല കാര്യമല്ല. സത്യസന്ധരായ ആളുകളെ സമൂഹം ആദ്യം തന്നെ വെട്ടിമാറ്റുന്നു. തിരിച്ചടി. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾക്ക് ഒരു തിരിച്ചടി നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിൽ നിന്ന് മറച്ചുവെക്കുക. ലക്ഷ്യങ്ങൾ. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എപ്പോഴും മറ്റുള്ളവരോട് വെളിപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ജോലി. കൃത്യസമയത്ത് ജോലി ചെയ്ത് തീർക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ എളുപ്പത്തിൽ വിജയം ലഭിക്കുമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. സ്നേഹത്തോടെ. എല്ലാവരോടും എപ്പോഴും സ്നേഹത്തോടെ സംസാരിക്കണം. ദേഷ്യവും അഹങ്കാരവും നിറഞ്ഞ സംസാരം പാടില്ല.